ഇത് പോയില്ലേ കൊള്ളാം.
ഉം. ആ, പൊക്കിക്കോ. വാ, അയ്യോ, ഞാൻ കരുതി ചെറിയ മീനാന്നോ.
അത്യാവശ്യം വലിയൊരു മീനല്ലേ?
അത്യാവശ്യം വലിയൊരു മീൻ.
ഒന്നും പറയല്ല, അടിപൊളി മീൻ നമ്മളിതാ കരയിൽ കയറ്റിയിട്ടുണ്ട്. സൈലന്റ് സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. ആ സ്കിന്നൊക്കെ.
മീനാണോ? ആ ബ്രാല, സൈസ് ബ്രാല കേട്ടോ, സൈസ് ബ്രാലല്ലേ?
മനസ്സിലായി.
എന്താ ഈ സാധനം ചാടിയത് കേട്ടാ.
നല്ല എന്ത് കളറടാ നോക്കി,
അതാ ഞാൻ പറഞ്ഞത് ബെടാ സാധന.
നല്ല കളറ് കണ്ടോ നീ എന്റെ?
ആ അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞ ചേർമീന്റെ അതേ സെയിം കളറ്
കരയിലെത്തിയതിനു ശേഷമുള്ള വീഡിയോ ഉള്ളു.
ആ ആ അത് മതി.
കണ്ടാ ബെടാ സാധന കൊള്ളത്തില്ലേ?
പിന്നെ അര കിലോ വരും, അര കിലോ വരും.
എന്തത്തെ ഇടും എനിക്ക്. ഏ അതാ പറഞ്ഞത്
നീ ആ മേളി കൂടെ കയറാ,
ഓ
കരയിലോട്ടും കയറാ.
ബ്രാലാ ഇത്, ഇത്രയും വലിയ ബ്രാല്.
ആ
പറഞ്ഞാ വിശ്വസിക്കാ, ചേർമീന്റെ അത്ര ഇല്ലേക്ക?
പൊന്നെ
പിന്നെ ഏ നീ വല എടുത്തുണ്ടോ?
ഏ
ആ ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇത് വിരളോ.
ഏ
ഇങ്ങനെയുള്ള വലിയ ബ്രാലിനെ കിട്ടുന്നൊക്കെ വിരളോ.
ഏ ഭയങ്കര ബ്രാലാ ഇല്ലേ?
ബ്രാലാണോ? ഒരു കിലോ വരും.
ഒരു ഒരു കിലോ എന്തായാലും വരുന്നൊരു സൈസ് ഒരു നാടൻ ബ്രാലോട്ടാ.
ഇത് നമ്മൾ അറിഞ്ഞ പോലും അറിഞ്ഞ പോലും ഇല്ല. റിയാസിക്ക റിയാസിക്ക അത് ഉടക്കിയതാണല്ലേ?
ഞാൻ കണ്ടിട്ടില്ല ഇത്രയും വലിയ ബ്രാല.
പക്ഷേ ഉള്ളി ചെന്നട്ടെ, ഉള്ളി ചെന്ന്
ഏ ആ നല്ല ഊക്കപ്പ കയറിയല്ലേ?
സൂപ്പർ. ആ വല വല ഒന്നര കിലോ ആയി.